Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് ആവോലി മീനും കൊണ്ട്, വെള്ള ആവോലി മീനും കൊണ്ട് ഒരു തേങ്ങ അരച്ച കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല കുറച്ച് ആവോലി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക്, 3 പച്ചമുളക് നന്നായിട്ട് കീറിയത്, കുറച്ച് കൊച്ചുള്ളി, ഒരു തക്കാളി, കൊടംപുളി, ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് തേങ്ങ. തേങ്ങ അരച്ച് നമുക്ക് എടുക്കണം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ തേങ്ങ അരച്ച മീൻകറി വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ നന്നായിട്ട് ചിരകി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2-3 ചെറിയ ഉള്ളി, 1 table spoon Kashmiri chilli powder, അര ടീസ്പൂൺ നമ്മുടെ നല്ല എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചിട്ട് വരാം. നമ്മുടെ തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടി വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്തു. ഇനിയും ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കൊച്ചുള്ളി ഒരു 8-10 എണ്ണം എടുത്തിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ഉള്ളിയെല്ലാം നന്നായിട്ടായി. ഉള്ളിയൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗണായി വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് നന്നായി കട്ട് ചെയ്ത്. ഇനി വേണ്ടത് തക്കാളിയാണ്. ഇതൊരു വലിയ തക്കാളിയായിരുന്നു, അത് ഒരെണ്ണം ഇട്ടു. ചെറുതാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണം വേണം ഇടാം, അല്ലെങ്കിൽ ഒന്നര ഇടാം. ഇതിപ്പോൾ ഒരു വലിയ തക്കാളി കൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നാൽ മതി. തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും മുളകും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു 3 കഷ്ണം കുടംപുളി നന്നായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുടംപുളിക്ക് പകരം നമ്മുടെ പിഴിപുളി വാളംപുളി വേണമെങ്കിലും ചേർക്കാം, പിഴിഞ്ഞ് ചേർത്താൽ മതി. ഇന്നിപ്പം ഞാൻ കുടംപുളി അവിടെ ചേർത്തിരിക്കുന്നത്. ഇതും നല്ല ടേസ്റ്റ്. രണ്ട് ഏത് വേണമെങ്കിലും ഒന്ന് ചേർക്കാം നമുക്ക് പുളിക്ക് ആവശ്യത്തിന്. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പറക്കിക്കൊട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം കറിയിൽ മുങ്ങിക്കിടക്കുന്ന കണക്ക് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിടാം. നമുക്ക് പിന്നെ ഇതൊന്ന് ഇച്ചിരി വേകാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് സ്പൂൺ ഇടാനൊക്കത്തില്ല, എളുപ്പം അങ്ങ് പൊടിഞ്ഞു പോകും. ഈ മീൻ നല്ല സോഫ്റ്റാണ്, മുള്ളും ഒന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം സ്ലോ ചെയ്ത് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഇത് ആയി കിട്ടും. നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത്രയും ചാറ് ഇതിരുന്ന് ഇച്ചിരി കൂടെ അങ്ങ് കുറുകും. ഇപ്പം നമുക്ക് എത്ര ചാറ് വേണോ അതനുസരിച്ച് നമുക്ക് ഓഫാക്കാം. ഇതിപ്പം നമ്മൾ തേങ്ങയൊക്കെ നല്ലതായിട്ട് അരച്ച കാരണം ഇതിരുന്ന് അങ്ങ് ഇച്ചിരി കൂടെ കുറുകും. ഇപ്പം നല്ല പാകത്തിനായിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. നല്ല എല്ലാം പാകത്തിനുണ്ട്. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഫൈനലായിട്ട് അല്പം കറിവേപ്പിലയും ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ ഒരു ടേസ്റ്റിനൊരു നല്ല ഇതാണ്. ഇത് ഓപ്ഷനിലാണ്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച് ആവോലി മീൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയാണ് ഇത്. ചോറിനും ചപ്പാത്തിക്കും എല്ലാം നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.